ഹൈ ഗൈസ്, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് എങ്ങനെ വിൻഡോസ് നിലനിർത്തിക്കൊണ്ട് തന്നെ ubuntu 22.04 LTS install ചെയ്യാമെന്നുള്ളതാണ്. അതായത് ഒരു ഡുവൽ ബൂട്ട് സെറ്റപ്പാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പം ആദ്യത്തെ പടി എന്ന് പറയുന്നത് ഒരു ഉബണ്ടുവിൻ്റെ ഇൻസ്റ്റാളേഷൻ മീഡിയ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ഒരു ബൂട്ടബിൾ ആയിട്ടുള്ള പെൻഡ്രൈവ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പം ഇതിന് എന്തൊക്കെ വേണ്ടി വരും? ഒന്നാമത്തേത് ഉബണ്ടുവിൻ്റെ ഇൻസ്റ്റാളർ ISO file വേണ്ടി വരും. രണ്ടാമത്തേത് റൂഫെക്സ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വേണ്ടി വരും. പിന്നെ മൂന്നാമത്തത് ഒരു 8 GB pen drive എങ്കിലും, അതായത് മിനിമം ഒരു 8 GB pen drive എങ്കിലും നമുക്കിതിനായിട്ട് വേണ്ടി വരും. ഓക്കെ, അപ്പം നമ്മുടെ ആദ്യത്തെ പരിപാടിയിലേക്ക് കടക്കാം, ഡൗൺലോഡിങ്. നോക്കാം എങ്ങനെയാണ് ubuntu ഡൗൺലോഡ് ചെയ്യുന്നതെന്നുള്ളത്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുക ubuntu എന്ന്. ഓക്കെ, ഇതാണ് സൈറ്റ് ubuntu.com. അപ്പോൾ ആ സൈറ്റിലേക്ക് എല്ലാം, അല്ലെങ്കിൽ താഴെ തന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് സൈറ്റിലേക്ക് എല്ലാം സൈറ്റിൽ ചെന്നിട്ട് എങ്ങനെയാണ് എന്താണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പം ഞാനിവിടെ സൈറ്റിൽ വന്നിരിക്കുകയാണ്. ഇവിടെ മുകളിൽ ഗെറ്റ് ubuntu എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഇവിടെ ഏതാണ്ട് LTS version download ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ അതല്ല നമുക്ക് എടുക്കേണ്ടത്. നമുക്ക് ദാ ubuntu ഡെസ്ക്ടോപ്പ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പം നമുക്ക് അടുത്തൊരു പേജിലേക്ക് പോകുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഇതാ നമ്മൾ അടുത്തൊരു പേജ് വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ ubuntu LTSുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, കണ്ടില്ലേ. ഇവിടെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രൗസർ വഴി ഡൗൺലോഡ് തുടങ്ങുന്നതായിരിക്കും. മറ്റ് പല വീഡിയോയിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും ഇത്രയും വലിയ ഫയലാണ്. കാരണം ഇതിപ്പം ഒരു 4.5 GB മുകളിൽ ഫയൽ വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ബ്രൗസർ വഴി ഡൗൺലോഡ് ചെയ്യുന്ന അത്ര സുരക്ഷിതമൊന്നുമല്ല. ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും പ്രശ്നം വന്ന് നേരിട്ട് ക്യാൻസലായ ഒരു പക്ഷേ ഡൗൺലോഡ് കറപ്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഡൗൺലോഡ് മാനേജർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏറ്റവും സേഫ് ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ടൊറൻറ്റ് ഡൗൺലോഡിംഗ് ആണ്. അതായത് ഈ ubuntu 22.04 LTSൻ്റെ എന്താണ് ടൊറൻറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. അപ്പോൾ എങ്ങനെ ടൊറൻറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും? വളരെ എളുപ്പമാണ്. ഇവിടെ സി അവർ ഓൾട്ടർനേറ്റീവ് ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നമുക്ക് ബിറ്റ് ടൊറൻറ്റ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇവിടെ നമുക്ക് ടൊറൻറ്റുകൾ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇപ്പോൾ അവസാനം ഇറങ്ങിയത് ഉബണ്ടുവിൻ്റെ വേർഷൻ ഇവിടെ കാണിച്ചിട്ടുണ്ടല്ലേ. ഇതല്ല നമുക്ക് വേണ്ടത്, ഇതൊരു നോൺ LTS വേർഷനാണ്. നമുക്ക് വേണ്ടത് LTS വേർഷനാണ്, കണ്ടില്ലേ. ഇതാണ് ലോങ് ടേം സപ്പോർട്ട്. ഇത് നമുക്ക് 5 വർഷത്തേക്ക് നമുക്ക് തുടർച്ചയായിട്ട് സെക്യൂരിറ്റി അപ്ഡേറ്റ്സും മെയിൻ്റെനൻസ് അപ്ഡേറ്റ്സും നമുക്ക് പ്രൊവൈഡ് ചെയ്യും. ഓക്കെ, അതുകൊണ്ട് തന്നെ LTS version എടുക്കുക. ഇവിടെ ഈ 64 ബിറ്റ് എന്ന് കാണിച്ചിട്ടുണ്ടല്ലേ, അതിലൊരു ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ ആ ടൊറൻറ്റ് ഡൗൺലോഡ് ആവുന്നതായിരിക്കും. പിന്നെ ഒരു കാര്യം, ubuntu ഇപ്പോൾ വന്നിട്ട് 64 ബിറ്റാണ്. പഴയ പോലെ 32 ബിറ്റൊന്നും സപ്പോർട്ടില്ല. ആ കാലമൊക്കെ എന്നേ കഴിഞ്ഞു, അത് ഞാൻ പറയാണ്. അപ്പോൾ നിങ്ങളുടെ കമ്പ്യൂട്ടർ തീർച്ചയായിട്ടും 64 ബിറ്റ് ആയിരിക്കണമെന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം നമ്മൾ ഇതാ ടൊറൻറ്റ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ടൊറൻറ്റ് പ്രോഗ്രാം ഉപയോഗിച്ച് ഇത് ഡൗൺലോഡ് ചെയ്യാവുന്നേ ഉള്ളൂ. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇതിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ടൊറൻറ്റ് പ്രോഗ്രാമിനകത്ത് ഡൗൺലോഡ് ആവുന്നതായിരിക്കും.
അതായത് പ്രോഗ്രാമിനകത്തോട്ട് ഈ ഫയൽ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ശേഷം നമുക്കിത് ഈ ഓപ്ഷൻസ് ഉപയോഗിച്ച് നമുക്ക് എവിടെ സേവ് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കാവുന്നതാണ്. പിന്നെ ഓക്കെ കൊടുക്കുകയാണെങ്കിൽ ഡൗൺലോഡ് സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഡൗൺലോഡ് ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ ഒരു ടൊറൻറ്റ് ഡൗൺലോഡർ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും qBittorrent എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഡൗൺലോഡ് ചെയ്യുക. അതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ടാകും. ഇനി മറ്റ് ടൊറൻറ്റ് പ്രോഗ്രാം ഉണ്ടെങ്കിൽ സാരമില്ല, അതുപയോഗിച്ചായാലും നമ്മുടെ ubuntu ഡൗൺലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലും ഒരു ടൊറൻറ്റ് പ്രോഗ്രാം മതി. ഓക്കെ, അപ്പം ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് ഈ ഫയൽ പെൻഡ്രൈവിലേക്കാക്കാൻ, അതായത് ബൂട്ടബിളായിട്ടുള്ള പെൻഡ്രൈവ് ഉണ്ടാക്കാനായിട്ട് ഒരു പ്രോഗ്രാമാണ് വേണ്ടത്. അതിന് നമുക്ക് വേണ്ടത് റൂഫസ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമാണ്. ഓക്കെ, അപ്പോൾ റൂഫെക്സ് നമുക്ക് നോക്കാം എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. ഗൂഗിളിൽ സെർച്ച് ചെയ്യുക റൂഫെക്സ് എന്ന്. ഇതാണ് rufus.ie എന്ന് പറയുന്നതാണ് സൈറ്റ്. അപ്പം അതിനകത്ത് ചെല്ലുക, ശേഷം താഴോട്ട് സ്ക്രോൾ ചെയ്യുക. ഇവിടെ നമുക്ക് ദാണ്ട ഡൗൺലോഡുകൾ അവൈലബിൾ ആയിരിക്കും, കണ്ടില്ലേ? ഇവിടെ നമുക്ക് 64 ബിറ്റും 32 ബിറ്റും ഒക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നത് എന്താണ്, ഈ 64 ബിറ്റ്, നിങ്ങളുടെ സിസ്റ്റം 64 ബിറ്റ് ആണെങ്കിൽ ഈ 64 ബിറ്റ് റൂഫസ് ഡൗൺലോഡ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഡൗൺലോഡ് ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ലിങ്ക്, ഈ സൈറ്റിൻ്റെ ലിങ്കും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിനി വെബ് ബ്രൗസർ ക്ലോസ് ചെയ്യാം, അതിൻ്റെ ആവശ്യമില്ല. ഇനി നമുക്ക് ഡൗൺലോഡ്സിലേക്ക് എല്ലാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഡൗൺലോഡ്സിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഞാൻ ഓൾറെഡി ഡൗൺലോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉബണ്ടുവിൻ്റെ ISO file കാണാൻ പറ്റും, കണ്ടില്ലേ? ഏകദേശം 4.69 GB ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മിനിമം ഒരു 8 GB pen drive എങ്കിലും ഇതിന് വേണ്ടി വരുമെന്നുള്ളത്. ഓക്കെ, ഇനി നമ്മുടെ റൂഫെക്സ് എന്ന് പറയുന്ന പ്രോഗ്രാം ഇവിടെ കിടപ്പുണ്ട്, അത് നമുക്ക് ലോഞ്ച് ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യണം, പ്രോഗ്രാമിൽ റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഓപ്പൺ കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലൊരു വിൻഡോ വരുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, എസ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതാ നമ്മുടെ പ്രോഗ്രാം ഓപ്പൺ ആയിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇത് ഉപയോഗിക്കാൻ വളരെ എളുപ്പമാണ്. മുകളിൽ ഡിവൈസ് എന്ന് പറഞ്ഞ ഒരു ഭാഗമുണ്ട്, അതിൽ ഡിവൈസിൽ നിങ്ങളുടെ പെൻഡ്രൈവ് സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓൾറെഡി തന്നെ സെലക്റ്റഡ് ആണ്, കാരണം എക്സ്റ്റേണൽ സ്റ്റോറേജ് ആയിട്ട് അത് മാത്രമേ ഇവിടെ കാണിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് അത് ഓൾറെഡി എന്താണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇവിടെ താഴെ സെലക്ട് എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, കണ്ടില്ലേ? ആ സെലക്റ്റിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇനി എവിടെയാണോ ഉബണ്ടുവിൻ്റെ ISO file നിങ്ങൾ ഡൗൺലോഡ് ചെയ്തിട്ടേക്കുന്നത് അവിടെ ചെല്ലുക. ഇപ്പം എൻ്റേതെന്ന് പറയുന്നത് ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ഫോൾഡറിനകത്താണ്. അപ്പോൾ അതിനകത്ത് ഞാൻ ചെന്നു, ഇതാണ് ഫയൽ, അത് സെലക്ട് ചെയ്യുന്നു, ഓപ്പൺ കൊടുക്കുന്നു. ഓക്കെ, അപ്പം അത് റെഡി ആയിരിക്കുകയാണ്. ഇപ്പം ഇവിടെയൊക്കെ എന്താണ് പാർട്ടീഷൻ സ്കീം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, സ്കീമെന്നും പറഞ്ഞ് ടാർഗറ്റ് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞ് കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിനകത്തൊന്നും ഡിഫോൾട്ടായിട്ട് നിങ്ങൾക്ക് ഇതിനകത്തൊന്നും ഒരു മാറ്റവും വരുത്തേണ്ട യാതൊരു കാര്യമില്ല. ഇവിടെ വോളിയം ലേബൽ എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്നും ഒരു മാറ്റം വരുത്തണ്ട. ഇപ്പോൾ നമ്മൾ ആഡ് ചെയ്ത ഉടൻ തന്നെ നമുക്കിവിടെ സ്റ്റാർട്ട് എന്ന് പറയുന്ന ബട്ടണുണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പം ദാ ഇതുപോലൊരു വിൻഡോ വരുന്നതായിരിക്കും. ഇവിടെ ചോദിച്ചിട്ടുണ്ട് രണ്ട് രീതിയിൽ നമുക്ക് എന്താണ് ഈ ISO file വന്നിട്ട് നമുക്ക് പെൻഡ്രൈവിലോട്ട് റൈറ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് ISO image mode എന്ന് പറയുന്ന ടെക്നിക്കും പിന്നെ DD image മോഡുമാണ്. ഞാൻ പറയുന്നത് ആദ്യമേ ISO image mode നോക്കുക, അത് വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, അതായത് അത് ചെയ്തിട്ട് ubuntu പെൻഡ്രൈവിൽ നിന്നും ബൂട്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ DD image mode എന്ന് പറയുന്ന ടെക്നിക്ക് ഉപയോഗിക്കുക. അപ്പം ഞാൻ ഈ ISO image മോഡാണ് ഉപയോഗിക്കാൻ പോകുന്നത്. ഇനി എന്ത് വേണം, ഓക്കെ കൊടുക്കാം.
ഓക്കെ, അപ്പം ഇവിടെ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇങ്ങനൊരു കാര്യം ചോദിച്ചേക്കാം, എന്തെങ്കിലും ഒരു മിസ്സിങ് ആയിട്ടുള്ളത്. ഇപ്പോൾ ഇതിനകത്തൊരു ഫയൽ മിസ്സിങ് ആണെന്നും അത് ഡൗൺലോഡ് ചെയ്യണമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, എസ് കൊടുക്കുകയാണ്. അപ്പോൾ ആ മിസ്സിങ് ആയിട്ടുള്ള ഫയൽ ഓൺലൈനിൽ നിന്നും ഡൗൺലോഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ അത് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ചോദിച്ചിരിക്കുന്നത് പെൻഡ്രൈവിലുള്ള ഡേറ്റ എല്ലാം ഇറേസ് ചെയ്യും, ഈ ഫയൽ റൈറ്റ് ചെയ്യട്ടെ എന്നാണ് ചോദിക്കുന്നത്. അപ്പം ഓർക്കുക, നിങ്ങളുടെ പെൻഡ്രൈവിനകത്ത് എന്തെങ്കിലും ഫയൽസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബാക്കപ്പ് ചെയ്തിട്ട് മാത്രം, അതായത് എങ്ങോട്ടെങ്കിലും കോപ്പി ചെയ്ത് മാറ്റിയിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഇനി ഓക്കെ കൊടുക്കാം. ഓക്കെ, അപ്പം അധികം വയ്യാതെ തന്നെ നമ്മുടെ എന്താണ് ഇൻസ്റ്റാളർ മീഡിയ നമ്മുടെ റൂഫെക്സ് ഉണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിന് കുറച്ച് ക്ഷമ വേണ്ടി വരും. അപ്പം കുറച്ച് നേരം കാത്തിരിക്കുക. ഓക്കെ, അപ്പം നമുക്ക് ഫയൽ ബ്രൗസർ ക്ലോസ് ചെയ്യാം. അപ്പം ഇനി എന്ത് ചെയ്യാം, കുറച്ച് കാത്തിരിക്കുക, പോയി ഒരു കാപ്പിയൊക്കെ കുടിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മുടെ ഉബണ്ടുവിൻ്റെ ഇൻസ്റ്റാളേഷൻ മീഡിയ തയ്യാറായിരിക്കുകയാണ്. നമുക്കിനിയും റൂഫെക്സ് ക്ലോസ് ചെയ്യാം. ഓക്കെ ഗൈസ്, ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഡിസ്ക് പാർട്ടീഷനാണ്. അതായത് നമ്മുടെ ubuntu install ചെയ്യാനായിട്ട് ഒരു 25 GB free space എങ്കിലും നമുക്ക് വേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ഡിസ്ക് പാർട്ടീഷൻ ചെയ്ത് ആ ഒരു സ്പേസ് ഉണ്ടാകാമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അതിനെന്ത് ചെയ്യണം, വിൻഡോസിൻ്റെ ഡിസ്ക് മാനേജ്മെൻറ്റ് പ്രോഗ്രാം ഓപ്പൺ ചെയ്യാം. ഓക്കെ, ഇപ്പം നിങ്ങൾ വിൻഡോസ് 10 ആണെങ്കിൽ ഇതിൻ്റെ സ്റ്റാർട്ട് മെനുവിൽ റൈറ്റ് ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിക്കുന്നുണ്ടായിരിക്കും. അതിനകത്ത് ഡിസ്ക് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അധികം വൈകാതെ തന്നെ ഡിസ്ക് മാനേജ്മെൻറ്റ് നമ്മുടെ കമ്പ്യൂട്ടറായിട്ട് കണക്ട് ചെയ്തേക്കുന്ന സ്റ്റോറേജുകളും പാർട്ടീഷൻസും ഒക്കെ ഇവിടെ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ ഇഷ്ടംപോലെ പാർട്ടീഷൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് ഏത് പാർട്ടീഷനകത്ത് ആണ് അത്യാവശ്യം ഫ്രീ സ്പേസ് മുറിച്ച് മാറ്റാൻ പറ്റുന്നത് ആ പാർട്ടീഷൻ എടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ ഫ്രീ സ്പേസ് എന്ന് പറയുന്നത് ഒരു ടാബ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് പാർട്ടീഷനകത്താണ് ഫ്രീ സ്പേസ് അത്യാവശ്യം ഉള്ളതെന്ന്. ഇപ്പോൾ എൻ്റേത് O എന്ന് പറയുന്ന പാർട്ടീഷനകത്ത് 79 GB free space ഉണ്ട്. അപ്പോൾ അതിനകത്തു നിന്നാണ് നമ്മൾ കുറച്ച് GB എടുത്ത് മാറ്റാൻ പോകുന്നത്. പിന്നെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ഓൾറെഡി മറ്റ് ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻസ് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ആ ലിനക്സിൻ്റെ പാർട്ടീഷൻസുകൾ ഇവിടെ കാണിക്കുന്നുണ്ടായിരിക്കും. അതിലൊക്കെ ഒന്നും കയറി തൊട്ടേക്കല്ല, ആ പാർട്ടീഷൻ മുറിക്കാനും പോയല്ല, ആ പാർട്ടീഷനകത്ത് മാറ്റം വരുത്താനും പോയേക്കല്ല, അതിപ്പോഴേ ഞാൻ പറയാണ്. ഓക്കെ, അപ്പം എന്താണ് അത്യാവശ്യം ഫ്രീ സ്പേസ് ഉള്ള പാർട്ടീഷൻ ചൂസ് ചെയ്യുക. ഇപ്പോൾ ഇതിനകത്ത് 79 GB ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ പാർട്ടീഷനിൽ റൈറ്റ് ക്ലിക്ക് കൊടുക്കുക. ശേഷം ഷ്രിങ്ക് വോളിയം എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ദാ ഷ്രിങ്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിൻഡോ വരുന്നതായിരിക്കും, കണ്ടില്ലേ. ഇനി ഇവിടെ നിങ്ങൾ ചൂസ് ചെയ്യുക എത്ര സ്പേസ് വേണമെന്നുള്ളത്. ഇവിടെ MB ആയിട്ടാണ് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത്, അതായത് MB കണക്കാണ് ഇവിടെ വരുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ എൻ്റെ ubuntu install ചെയ്യാനായിട്ട് ഞാനൊരു 30 GB എടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ എത്രയാണോ ഉബണ്ടുവിന് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നത് അത്രയും എടുക്കുക. ഓക്കെ, അപ്പോൾ 30 GB എന്ന് പറയുമ്പോൾ എത്ര ആയിരിക്കണം ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്? 30,000 എന്നായിരിക്കണം ടൈപ്പ് ചെയ്യുന്നത്. അതായത് 30,000 MB, 30,000 MB എന്ന് പറയുമ്പോൾ ഏകദേശം 30 GB അടുത്ത് വരും. ഓക്കെ, അപ്പോൾ ഞാൻ 30,000 എന്ന് ടൈപ്പ് ചെയ്യുകയാണ്. ശേഷം എന്ത് ചെയ്യുക, ഷ്രിങ്ക് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ഫ്രീ സ്പേസ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇവിടെ കാണാൻ പറ്റും 29 GB അടുത്ത് അൺഅലോക്കേറ്റഡ് സ്പേസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഇതിനകത്ത് ഇനി പുതിയ പാർട്ടീഷൻ ഉണ്ടാക്കുകയോ ഒന്നും ചെയ്യേണ്ട, ഈ അൺഅലോക്കേറ്റഡ് സ്പേസ് അങ്ങനെ തന്നെ ഇട്ടേക്കുക. എന്നിട്ട് ഡിസ്ക് മാനേജ്മെൻറ്റ് ക്ലോസ് ചെയ്തേക്കുക. ഓക്കെ, ഇനി അവസാനത്തെ സ്റ്റെപ്പാണ്, അതായത് ubuntu ഇൻസ്റ്റാളിംഗ് ആണ്. ubuntu എങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും? നമ്മുടെ പെൻഡ്രൈവിൽ നിന്ന് നമ്മുടെ ഉബണ്ടുവിൻ്റെ ഇൻസ്റ്റാളർ ലോഡ് ചെയ്യണം. അതിനെന്ത് ചെയ്യണം? നമ്മുടെ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യണം. ചെയ്തിട്ട് UEFI ആണെങ്കിൽ UEFI, അല്ലെങ്കിൽ ബയോസ് ആണെങ്കിൽ ബയോസിൻ്റെ സെറ്റിങ്സിനകത്ത് ചെന്നിട്ട് ബൂട്ട് പ്രയോറിറ്റി ചേഞ്ച് ചെയ്യുക, പെൻഡ്രൈവിനെ ഒന്നാം സ്ഥാനത്തിടുക. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് നമ്മുടെ UEFI സെറ്റിങ്സിനകത്ത് പോകാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മുടെ UEFI ആണെങ്കിൽ UEFI, അല്ലെങ്കിൽ ബയോസ് ആണെങ്കിൽ ബയോസ് സെറ്റിങ്സിനകത്ത് എങ്ങനെ കയറാൻ പറ്റും? നമ്മൾ ഈ ഒരു കമ്പ്യൂട്ടർ റീസ്റ്റാർട്ടായ ഉടനെ അല്ലെങ്കിൽ സ്റ്റാർട്ടായ ഉടനെ ആദ്യമേ ഒരു ലോഗോ കാണുന്നതായിരിക്കും അല്ലേ? ആ ലോഗോ കാണുന്ന സമയത്ത് നമ്മൾ ഈ സെറ്റിങ്സിൽ കയറാനുള്ള കീ പ്രസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കയറാൻ പറ്റുന്നതാണ്. അതിപ്പോൾ ബയോസ് ആണെങ്കിൽ മിക്കവാറും ഡിലീറ്റ് ബട്ടൺ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബട്ടൺ ആയിരിക്കാം. ഇനി UEFI ആണെങ്കിൽ ഒരുപക്ഷെ F2 button ആയിരിക്കും, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ബട്ടൺ ആയിരിക്കും. അപ്പം നിങ്ങളുടെ കമ്പ്യൂട്ടറുമായിട്ടോ അല്ലെങ്കിൽ ലാപ്ടോപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള മാനുവൽ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഇതിനെപ്പറ്റി അറിയാൻ സാധിക്കുന്നതാണ്. ഓക്കെ, അപ്പം ഞാൻ എൻ്റെ UEFI സെറ്റിങ്സിനകത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ എന്നിൽ നിന്നും വ്യത്യസ്തമുള്ളതായിരിക്കും ഒരുപക്ഷെ നിങ്ങളുടെ UEFI settings ഒക്കെ വരുന്നത്. എന്തായാലും UEFI ആണെങ്കിലും ബയോസ് ആണെങ്കിലും ശരി, അതിനകത്തുള്ള ബൂട്ട് പ്രയോറിറ്റി എന്ന് പറയുന്ന ഭാഗം കണ്ടുപിടിക്കുക. എന്നിട്ട് ബൂട്ട് പ്രയോറിറ്റി ചേഞ്ച് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ പെൻഡ്രൈവ് വന്നിട്ട് ഒന്നാം സ്ഥാനത്തേക്ക് ഇടുക. ഇപ്പോൾ ഞാനിവിടെ ഓൾറെഡി തന്നെ എൻ്റെ പെൻഡ്രൈവ് ഒന്നാം സ്ഥാനത്തേക്ക് ഇട്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം, നിങ്ങൾ UEFI ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ സെക്യൂർ ബൂട്ട് ഡിസബിൾ ചെയ്തിട്ട് ഇടുക, അതായിരിക്കും കുറച്ചുകൂടി നല്ലത്. ഓക്കെ, അപ്പം നിങ്ങൾ ഈ മാറ്റം വരുത്തിയ ഉടനെ എന്ത് ചെയ്യണം? സേവ് ചെയ്യാം. ഓക്കെ, സേവ് ചെയ്ത ഉടൻ തന്നെ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആവുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആയിരിക്കുകയാണ്. പെൻഡ്രൈവിൽ നിന്ന് നമ്മുടെ ubuntu installer ലോഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് കാണിച്ചിട്ടുണ്ട്. ഇതിലാദ്യം ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, ട്രൈ ഓർ ഇൻസ്റ്റാൾ ubuntu എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം എൻ്റർ കൊടുക്കുക. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ubuntu ലോഡായിരിക്കുകയാണ്. ഇപ്പം ഇൻസ്റ്റാളേഷൻ സ്ക്രീന് എനിക്ക് കാണാൻ പറ്റും, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ല. ഞാനതൊന്ന് മൂവ് ചെയ്തിട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ക്രീനിലേക്ക് മാറ്റുകയാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്കിപ്പോൾ വിൻഡോ കാണാൻ പറ്റുമല്ലോ അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്, ട്രൈ ഉബണ്ടുവും പിന്നെ ഇൻസ്റ്റാൾ ubuntu എന്നുള്ളതാണ്. ഈ ട്രൈ ubuntu എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അതായത് നിങ്ങൾക്കൊരു ടെമ്പററി ആയിട്ട് നിങ്ങൾക്കൊന്ന് ചെക്ക് ചെയ്യാം, അത് എങ്ങനെയുണ്ട്, അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്, അപ്പോൾ ubuntu എങ്ങനെയുണ്ടെന്നൊക്കെ രുചിച്ചറിയാം. അതിനുവേണ്ടിയുള്ള ഒരു ഇതാണ് കേട്ടോ. ഒരു ലൈവ് എന്ന് വേണമെങ്കിൽ പറയാം, ubuntu ലൈവ് എന്ന് വേണമെങ്കിൽ അതിനെ വിളിക്കാം. അപ്പം അത് ശരിക്കും ബേസിക്കലി കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്യുകയോ ഒന്നും ചെയ്യുന്നില്ല. എന്താണ് നമ്മുടെ പെൻഡ്രൈവിൽ നിന്നും ഒന്ന് ലോഡ് ചെയ്യാണ്, നിങ്ങൾക്കത് ഉപയോഗിച്ച് അറിയാവുന്നതാണ്. പിന്നെ ഇടത് സൈഡിൽ നിങ്ങൾക്ക് ലാംഗ്വേജ് സെറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
ഓക്കെ, അപ്പം ഇത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ubuntu ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഓക്കെ, ഇപ്പം ഞാനിവിടെ ചൂസ് ചെയ്യാൻ പോകുന്നത് ഇൻസ്റ്റാൾ ubuntu എന്ന് പറയുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഞാൻ ക്ലിക്ക് കൊടുക്കുകയാണ്. അടുത്ത സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ കീബോർഡ് ലേഔട്ടാണ് ചൂസ് ചെയ്യാൻ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഇംഗ്ലീഷ് ചൂസ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഭാഷ ഉണ്ടെങ്കിൽ അത് ഇവിടെ നിന്നും ചൂസ് ചെയ്യാവുന്നതാണ്. പേടിക്കേണ്ട, ഇത് പിന്നീടൊക്കെ മാറ്റാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പം ലാംഗ്വേജ് ചൂസ് ചെയ്ത ശേഷം താഴെയുള്ള കണ്ടിന്യൂ ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യണോ വേണ്ടയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഉബുണ്ടുവിൻ്റെ ഇൻസ്റ്റാളേഷൻ സമയത്ത് അപ്ഡേറ്റ്സും മറ്റ് കാര്യങ്ങളും പിന്നെ ചില കൊഡാക്സും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ അല്ലെങ്കിൽ ഗ്രാഫിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഡ്രൈവ്സ് ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാനും ഒക്കെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇത് പിന്നീടായാലും ചെയ്യാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ I don't want to connect to internet എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത ശേഷം ഞാൻ കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പം അപ്ഡേറ്റ്സ് ആൻഡ് അതർ സോഫ്റ്റ്വെയർ എന്ന സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നോർമൽ ഇൻസ്റ്റാളേഷൻ വേണോ അതോ മിനിമൽ ഇൻസ്റ്റാളേഷൻ വേണോ എന്നാണ്. നോർമൽ ഇൻസ്റ്റാളേഷൻ്റെ കൂടെ കുറേ ആപ്പും പ്രോഗ്രാംസും ഒക്കെ വരുന്നതായിരിക്കും. മിനിമൽ ഇൻസ്റ്റാളേഷൻ്റെ കൂടെ കുറച്ച് പ്രോഗ്രാമുകൾ മാത്രമായിരിക്കും പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ കൂടെ വെബ് ബ്രൗസർ എന്തായാലും ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പം ഞാനിവിടെ നോർമൽ ഇൻസ്റ്റാളേഷൻ ചൂസ് ചെയ്യാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ ഇഷ്ടമാണ് ഏത് ചൂസ് ചെയ്യണമെന്നുള്ളത്. ഓക്കെ, പിന്നെ അതർ ഓപ്ഷൻസ് ആണ്. അതർ ഓപ്ഷൻസിനകത്ത് നമുക്ക് ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യുവാണെങ്കിൽ എന്താണ് കുറച്ച് തേർഡ് പാർട്ടി സോഫ്റ്റ്വെയറും മറ്റ് ഡ്രൈവ്സും ഒക്കെ ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. അതിനുള്ള ഓപ്ഷനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതോടൊപ്പം തന്നെ അപ്ഡേറ്റ്സ് ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷനും അവിടെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അതിൽ ക്ലിക്ക് ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമ്മൾ ഇൻ്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്തിട്ടില്ല. ഓക്കെ, അപ്പം അതൊന്നും പേടിക്കേണ്ട കാര്യമില്ല. ഇതെല്ലാം നമുക്ക് പിന്നീടായാലും ഇൻസ്റ്റാളേഷൻ കഴിഞ്ഞ ശേഷമായാലും നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ഓക്കെ, അപ്പം നിങ്ങളുടെ ഓപ്ഷൻസ് തിരഞ്ഞെടുത്ത ശേഷം താഴെ കണ്ടിന്യൂ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അടുത്ത സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ഇൻസ്റ്റാളേഷൻ ടൈപ്പാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷനുണ്ട്. ഒന്ന്, മറ്റു ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങളിലൂടെ തന്നെ ഓട്ടോമാറ്റിക് ഇൻസ്റ്റാൾ ചെയ്യാൻ. രണ്ടാമത്തത്, ഡിസ്ക് മൊത്തം ഇറേസ് ചെയ്ത ശേഷം ubuntu install ചെയ്യാൻ. ഒരിക്കലും ആ ഒരു ഓപ്ഷൻ എടുക്കുകയോ ചെയ്യരുത്. പിന്നുള്ളത് സംതിങ് എൽസ് ആണ്. ഞാനിവിടെ ചൂസ് ചെയ്യാൻ പോകുന്നത് സംതിങ് എൽസ് ആണ്. കാരണം സംതിങ് എൽസ് ചൂസ് ചെയ്യുന്ന വഴി നമുക്ക് പൂർണ്ണമായ നിയന്ത്രണം ഉണ്ടായിരിക്കും എവിടെയാണ് ubuntu install ചെയ്യുക എന്നുള്ളതിൽ. ഓക്കെ, അപ്പം സംതിങ് ഓപ്ഷൻ, അതായത് സംതിങ് എൽസ് എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എന്നിട്ട് കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. അധികം വൈകാതെ തന്നെ നമ്മുടെ ഹാർഡ് ഡിസ്കിലുള്ള പാർട്ടീഷൻസുകൾ സ്ക്രീനിൽ കാണിക്കുന്നതായിരിക്കും. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കമ്പ്യൂട്ടറിലുള്ള പാർട്ടീഷൻസുകളെല്ലാം തന്നെ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കുകയാണ്. ഇനിയാണ് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റായ കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടത്. ubuntu install ചെയ്യാനായിട്ട് നമുക്ക് രണ്ട് പാർട്ടീഷനാണ് വേണ്ടി വരുന്നത്. ഒന്ന് ubuntu install ചെയ്യാനുള്ള പാർട്ടീഷനാണ്. അത് നമുക്കൊരു മിനിമം 25 GB എങ്കിലും വേണ്ടി വരും. രണ്ടാമത്തത് ഉബുണ്ടുവിന് വേണ്ടിയുള്ള ഒരു വെർച്വൽ മെമ്മറി പാർട്ടീഷനാണ്, അല്ലെങ്കിൽ സ്വാപ്പ് ഏരിയ എന്ന് പറയും, അല്ലെങ്കിൽ സ്വാപ്പ് പാർട്ടീഷൻ എന്ന് പറയും. ഓക്കെ, ഈ സ്വാപ്പ് പാർട്ടീഷൻ വന്നിട്ട് ഇപ്പം അതിൻ്റെ കാര്യത്തിൽ സൈസിന് ചെറിയ വ്യത്യാസം വരും. ഇപ്പം നിങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ കമ്പ്യൂട്ടർ ഒരു 2 GB റാമുള്ള കമ്പ്യൂട്ടർ ആണെങ്കിൽ നിങ്ങൾക്കൊരു 4 GB swap partition ഉണ്ടാക്കാവുന്നതാണ്. അതേസമയം 4 GB റാമുള്ള ഒരു കമ്പ്യൂട്ടർ ആണെങ്കിൽ 4 GB തന്നെയുള്ള ഒരു സ്വാപ്പ് പാർട്ടീഷൻ ഉണ്ടാക്കാവുന്നതാണ്. അതേസമയം 8 GB ഉപയോഗിക്കുന്ന ഒരു കമ്പ്യൂട്ടറാണ്, അതായത് നിങ്ങളുടെ കമ്പ്യൂട്ടർ 8 GB RAM ഉള്ള കമ്പ്യൂട്ടറാണെങ്കിൽ നിങ്ങൾ 4 GB swap partition തന്നെ ധാരാളമാണ്. അതുപോലെ തന്നെ മുകളിലോട്ട് കൂടുന്തോറും എന്താണ് സ്വാപ്പ് പാർട്ടീഷൻ്റെ സൈസ് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വരുമെന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഓക്കെ, അപ്പം നമുക്ക് എന്താണ് ഈ രണ്ട് പാർട്ടീഷനുകളും എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നോക്കാം. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ubuntu install ചെയ്യാനുള്ള പാർട്ടീഷൻ ആദ്യം എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നേരത്തെ നമ്മൾ ഒരു അൺഅലോക്കേറ്റഡ് സ്പേസ് എന്നും പറഞ്ഞുകൊണ്ട് വിൻഡോസിൽ ഉണ്ടാക്കിയിരുന്നല്ലേ, അത് നമ്മുടെ ഉബുണ്ടുവിൻ്റെ ഈ ഒരു സ്ക്രീനിൽ ഫ്രീ സ്പേസ് എന്നും പറഞ്ഞാണ് കാണിക്കുക. ഓക്കെ, അപ്പോൾ ആ ഫ്രീ സ്പേസ് കണ്ടുപിടിക്കുക. അപ്പോൾ എൻ്റെ ഫ്രീ സ്പേസ് ഞാൻ കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഏകദേശം 31,457 MB എന്നാണ് കാണിച്ചിരിക്കുന്നത്. അതായത് ഏകദേശം 30 GB അടുത്താണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കിയ ആ അൺഅലോക്കേറ്റഡ് സ്പേസ്, അതായത് ഫ്രീ സ്പേസ് ഇവിടെ എവിടെയാണെന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് അത് സെലക്ട് ചെയ്യുക. ശേഷം താഴെ ഒരു പ്ലസ് ചിഹ്നമുണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. അധികം വൈകാതെ തന്നെ ക്രിയേറ്റ് പാർട്ടീഷൻ എന്ന് പറയുന്ന ഒരു വിൻഡോ ഓപ്പണായി വരും. ഇവിടെ നമുക്ക് ഈ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന പാർട്ടീഷൻ്റെ സൈസും മറ്റു കാര്യങ്ങളും ഒക്കെ തീരുമാനിക്കാൻ പറ്റുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു ubuntu install ചെയ്യാൻ മിനിമം ഒരു 25 GB വേണമെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ 25,000 എന്ന് ടൈപ്പ് ചെയ്യാൻ പോവാണ്. കാരണം ഇവിടെ നമുക്ക് MB ആയിട്ടാണ് ഇവിടെ ടൈപ്പ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ 25,000 MB എന്ന് പറഞ്ഞാൽ എത്രയാണ്? 25 GB ആണ്. പിന്നെ അടുത്ത ഓപ്ഷൻ ഉള്ളത് ടൈപ്പ് ഫോർ ന്യൂ പാർട്ടീഷൻ എന്നുള്ളതാണ്. അത് പ്രൈമറി ആണ് വെച്ചിരിക്കുന്നത്, അത് അങ്ങനെ തന്നെ ഇട്ടേക്കുക. പിന്നെ ഉള്ളത് ലൊക്കേഷൻ ഫോർ ന്യൂ പാർട്ടീഷൻ എന്നുള്ളതാണ്. അത് ബിഗിനിങ് ഓഫ് this space എന്നുള്ള ഓപ്ഷന് സെലക്ട് ചെയ്യുക. പിന്നെ ഉള്ളത് യൂസ് ആസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനാണ്. അത് ext for journaling file system എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് അങ്ങനെ തന്നെ വെച്ചേക്കുക. ഓക്കെ, പിന്നെ ഉള്ളത് മൗണ്ട് പോയിന്റ് എന്ന് പറയുന്ന ഭാഗമാണ്. അതിൽ അവിടെ ഒരു ആരോ കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ കുറേ ലിസ്റ്റ് കാണിക്കും. അവിടെ ഫോർവേഡ് സ്ലാഷ് കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പം അത് എന്താണ്, ക്ലിക്ക് കൊടുക്കുക, ശേഷം ഓക്കെ കൊടുക്കുക. ഓർക്കുക, ഫോർവേഡ് സ്ലാഷ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ലിനക്സിൻ്റെ റൂട്ട് ഡയറക്ടറിയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഫോർവേഡ് സ്ലാഷ് കൊണ്ട് ഒറ്റ ഉദ്ദേശമേ ഉള്ളൂ. എന്താണ്, ഉബുണ്ടുവിൻ്റെ ഇൻസ്റ്റാളറോട് പറയാണ് ആ പാർട്ടീഷന് വേണം ഇൻസ്റ്റാൾ ചെയ്യാൻ, അതായത് നമ്മുടെ ubuntu install ചെയ്യാൻ. ഓക്കെ, അങ്ങനെ നമ്മൾ ubuntu install ചെയ്യാനുള്ള പാർട്ടീഷൻ നമ്മൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. നമുക്ക് ആ പാർട്ടീഷൻ ഇവിടെ കാണാൻ പറ്റും. അവിടെ ഫോർവേഡ് സ്ലാഷും കൊണ്ട് അതിനെ സൂചിപ്പിച്ചിരിക്കുന്നതും നമുക്ക് കാണാൻ പറ്റും. അതായത് മൗണ്ട് പോയിൻറ്റ് ഫോർവേഡ് സ്ലാഷും കൊണ്ട് സൂചിപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ബാക്കിയുള്ള ഫ്രീ സ്പേസിൽ നിന്ന് നമുക്ക് എന്താണ് ഇനിയും സ്വാപ്പ് പാർട്ടീഷൻ ഉണ്ടാക്കാം. അപ്പോൾ ഇവിടെ ഏകദേശം 6 GB അടുത്ത് ഫ്രീ സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നും ഞാൻ ഏകദേശം 4 GB ആണ് സ്വാപ്പ് പാർട്ടീഷനായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം, ഫ്രീ സ്പേസ് സെലക്ട് ചെയ്യുക, താഴെ പ്ലസ് ചിഹ്നമുണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പം ഇവിടെ നമുക്ക് സൈസ് തീരുമാനിക്കാവുന്നതാണ്. അപ്പം 4 GB എന്ന് പറയുമ്പോൾ എത്രയാണ്, ഏകദേശം 4000 MB ആണ് വരുന്നത്. അപ്പം ഞാൻ 4000 എന്ന് ടൈപ്പ് ചെയ്യാണ്. ഓക്കെ, ശേഷം താഴോട്ട് ടൈപ്പ് ഫോർ ന്യൂ പാർട്ടീഷൻ എന്നൊക്കെ ഭാഗമുണ്ട്. അവിടെ പ്രൈമറി എന്നാണ് കൊടുത്തിരിക്കുന്നത്, അത് തന്നെ വെച്ചേക്കുക. പിന്നെ ലൊക്കേഷൻ ഫോർ ന്യൂ പാർട്ടീഷൻ, അത് ബിഗിനിങ് ഓഫ് this space എന്ന് പറയുന്ന ഓപ്ഷൻ എടുക്കുക. ഓക്കെ, പിന്നെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം, യൂസ് ആസ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. അവിടെ കുറേ ലിസ്റ്റ് കാണിക്കും. അതിനകത്ത് സ്വാപ്പ് ഏരിയ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക.
ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ സ്വാപ്പ് പാർട്ടീഷൻ റെഡി ആയിരിക്കുകയാണ്. ഇനിയാണ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ ഓൾറെഡി ഒരു ലിനക്സ് ഡിസ്ട്രിബ്യൂഷൻസ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഓൾറെഡി നിങ്ങളുടെ കയ്യിൽ സ്വാപ്പ് പാർട്ടീഷൻ ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ സ്വാപ്പ് പാർട്ടീഷൻ ഉണ്ടാക്കേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ഇവിടെ സ്വാപ്പ് പാർട്ടീഷൻ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു സ്വാപ്പ് പാർട്ടീഷൻ ഉണ്ടാക്കിയത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ പാർട്ടീഷൻസ് എല്ലാം നമ്മൾ റെഡിയാക്കിയിരിക്കുകയാണ്. ഇനി നമുക്ക് ഉബുണ്ടു ഇൻസ്റ്റാളേഷനിലേക്ക് കടക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അതിന് താഴെ ഇൻസ്റ്റാൾ now എന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഓക്കെ, അതിനോടൊപ്പം തന്നെ ഞാൻ മറ്റൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇവിടെ device for boot loader installation എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. സാധാരണ രീതിയിൽ അതിനകത്ത് നിങ്ങൾക്ക് ഒരു മാറ്റവും വരുത്തേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ല. ഇപ്പം നിങ്ങളുടെ ഇൻറ്റേർണൽ ഹാർഡ് ഡിസ്ക് ആയിരിക്കും അവിടെ സെലക്ട് ചെയ്തിട്ടുണ്ടാകുക. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? ഇൻസ്റ്റാൾ now എന്ന ഓപ്ഷനിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, അപ്പം പുതിയൊരു വിൻഡോ ഓപ്പണായി വരുന്നതായിരിക്കും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമ്മളിപ്പോൾ വരുത്തിയ മാറ്റങ്ങളെല്ലാം ഡിസ്കിൽ അപ്ലൈ ചെയ്യട്ടെ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ ഇവിടെ നിങ്ങൾക്ക് വേണമെങ്കിൽ തിരിച്ചു പോകാനുള്ള ബട്ടണുണ്ട്. ഓക്കെ, അപ്പോൾ തെറ്റൊന്നും പറ്റിയിട്ടില്ല, തുടർന്നോളൂ എന്നാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അടുത്ത സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമ്മൾ എവിടെ നിന്നാണെന്നാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ രാജ്യം സെലക്ട് ചെയ്യുക. ശേഷം എന്ത് ചെയ്യണം? കണ്ടിന്യൂവിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ അടുത്ത സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് നമ്മുടെ ഉബണ്ടുവിൽ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന യൂസർ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് ടൈപ്പ് ചെയ്യാനാണ്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ടൈപ്പ് ചെയ്യാം. ഇപ്പം നിങ്ങളുടെ സ്വന്തം പേര് വേണമെങ്കിൽ അത് ടൈപ്പ് ചെയ്യാം. നിങ്ങളുടെ കമ്പ്യൂട്ടറിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. നിങ്ങളുടെ ആ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന അക്കൗണ്ടിന് ഇഷ്ടമുള്ള ഒരു യൂസർ നെയിമും കൊടുക്കാൻ പറ്റും. പിന്നെ നല്ലൊരു പാസ്വേഡ് നോക്കി ഇവിടെ ടൈപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അത് കൺഫേം ചെയ്യാനായിട്ട് വീണ്ടും ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഫീൽഡും കൂടി താഴെ കാണിച്ചിട്ടുണ്ടായിരിക്കും. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇനി അഥവാ ഇത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ubuntu install ചെയ്ത ശേഷം നമുക്ക് മാറ്റം വരുത്താവുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ubuntu ഒരു മൾട്ടിപ്പിളായിട്ടുള്ള അക്കൗണ്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റമാണ്. അതായത് നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ യൂസർ അക്കൗണ്ടുകൾ നിങ്ങൾക്ക് ഉബണ്ടുവിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇതൊക്കെ ശരിയായിട്ട് ടൈപ്പ് ചെയ്യുക. ശേഷം അവസാനം നമുക്ക് രണ്ട് ഓപ്ഷൻ കൂടി കൊടുത്തിട്ടുണ്ടായിരിക്കും, ലോഗിൻ ഓട്ടോമാറ്റിക്കലിയും പിന്നെ എന്താണ് require my password to login എന്നുള്ള ഓപ്ഷൻ. ഓക്കെ, അപ്പോൾ ലോഗിൻ ഓട്ടോമാറ്റിക്കലി എന്ന് പറഞ്ഞാൽ നമ്മുടെ കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്ത ഉടനെ നമ്മൾ ഉബണ്ടുവിൽ കയറുകയാണെങ്കിൽ നമുക്ക് എന്താണ് ലോഗിൻ സ്ക്രീനൊന്നും കാണിക്കില്ല, ലോഗിൻ ചെയ്ത് അങ്ങ് കയറി പോകത്തേ ഉള്ളൂ. അതേസമയം require my password to login എന്നാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ എന്താണ് ഉബണ്ടുവിലേക്ക് നിങ്ങൾ കയറുമ്പോൾ തീർച്ചയായിട്ടും ലോഗിൻ സ്ക്രീനിൽ വരും. അവിടെ നിങ്ങളുടെ പാസ്വേഡ് ചോദിക്കും. അപ്പോൾ പാസ്വേഡ് കറക്റ്റായിട്ട് ടൈപ്പ് ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ശരിയായ രീതിയിൽ കൊടുത്ത ശേഷം താഴെയുള്ള കണ്ടിന്യൂ എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ഇനി അധികം വൈകാതെ തന്നെ ഇൻസ്റ്റാളേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിന് കുറച്ച് ക്ഷമ വേണ്ട ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ഇനി ഉച്ചയ്ക്കാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ പോയി ഒന്ന് ചോറും എല്ലാം കഴിക്കുക. ഓക്കെ, കാരണം ഇത് നല്ല സമയം പിടിക്കും. ഓക്കെ, അപ്പോൾ നല്ല ക്ഷമയോടെ കാത്തിരിക്കുക. ഇനി വൈകിട്ടാണെങ്കിൽ പോയൊരു കാപ്പി കുടിച്ചിരിക്കുക. ഓക്കെ ഗൈസ്, അങ്ങനെ കുറേ സമയം കഴിഞ്ഞ് ഇൻസ്റ്റാളേഷൻ കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇനി നമുക്ക് കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഇവിടെ റീസ്റ്റാർട്ട് now എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് കൊടുക്കുക. അപ്പം വൈകാതെ തന്നെ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുന്നതായിരിക്കും. ഗൈസ്, റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്നും പെൻഡ്രൈവ് ഊരാൻ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും എന്താണ് നമ്മുടെ പെൻഡ്രൈവ് ഊരി മാറ്റുക, എന്നിട്ട് എൻ്റർ കൊടുക്കുക. ഓക്കെ, റീസ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ UEFI ആണെങ്കിൽ UEFI, അല്ലെങ്കിൽ ബയോസ് ആണെങ്കിൽ ബയോസ്, സെറ്റിങ്സിനകത്ത് കയറുക. നേരത്തെ ബൂട്ട് പ്രയോറിറ്റി സെറ്റിങ്സ് എങ്ങനെയാണോ കിടന്നത് അതുപോലെ ഇടുക. അതായത് ഹാർഡ് ഡിസ്കിനെ ഒന്നാം സ്ഥാനത്ത് കൊണ്ടുവരിക. ഇപ്പോൾ എൻ്റെ UEFI ആണ്, UEFI ആയതുകൊണ്ട് തന്നെ എനിക്ക് വിൻഡോസ് ബൂട്ട് മാനേജർ എന്നും പറഞ്ഞുകൊണ്ട് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ അത് ഞാൻ രണ്ടാം സ്ഥാനത്തേക്ക് ഇടുകയാണ്, എന്നിട്ട് സേവ് ചെയ്യുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങളും അതുപോലെ തന്നെ ബയോസോ UEFI ആയിക്കോട്ടെ, അതിനകത്ത് സെറ്റിങ്സിനകത്ത് നേരത്തെ എങ്ങനെയാണ് ബൂട്ട് പ്രയോറിറ്റി കിടന്നത് അതുപോലെ ആക്കുക. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആയിരിക്കുകയാണ്. നമ്മുടെ ഉബണ്ടുവിൻ്റെ ബൂട്ട് മാനേജറിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ, അതായത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റങ്ങൾ ചൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. എല്ലാ സമയത്തും കമ്പ്യൂട്ടർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ദാ ഇതുപോലൊരു ബൂട്ട് മാനേജർ കാണിക്കുന്നതായിരിക്കും. ഓക്കെ, ഇവിടെ നിന്നും നമുക്ക് നമ്മുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സെലക്ട് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം ഇവിടെ ubuntu കാണിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ubuntu സെലക്ട് ചെയ്യാണ്, എന്നിട്ട് എൻ്റർ കൊടുക്കുകയാണ്. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മുടെ ubuntu ലോഗിൻ സ്ക്രീനിൽ വന്നിരിക്കുകയാണ്. പക്ഷേ നിങ്ങൾക്കത് കാണാൻ കഴിയില്ല, കാരണം ഞാൻ സെക്കൻഡ് മോണിറ്ററാണ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ലോഗിൻ ചെയ്ത് കയറിയിരിക്കുകയാണ്. നിങ്ങൾക്കിപ്പോൾ സെക്കൻഡ് എന്നും പറഞ്ഞുകൊണ്ട് എഴുതിയിരിക്കുന്നത് കാണാൻ പറ്റും. ഓക്കെ, അപ്പം ഞാൻ ഡിസ്പ്ലേ സെറ്റിങ്സിനകത്ത് കുറച്ച് മാറ്റമൊക്കെ വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ ലാപ്ടോപ്പ് സ്ക്രീനിൽ കാണുന്ന അതേ ഇത് തന്നെ നിങ്ങളുടെ, അതായത് എൻ്റെ റെക്കോർഡ് സ്ക്രീനിലും കാണാൻ പറ്റും. ഓക്കെ, അപ്പം ആദ്യം ലോഗിൻ ചെയ്ത് കയറുമ്പോൾ ദാ ഇതുപോലെ ubuntu പ്രോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഓപ്ഷൻ വരും. ഇവിടെ നമുക്ക് കുറേ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ നടത്തേണ്ടതാണ്. അതായത് ഇപ്പോൾ ഇംപ്രൂവ് ubuntu എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഞാനത് നോ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുകയാണ്. ഗൈസ്, അതിനെപ്പറ്റി ഞാൻ കൂടുതൽ പറയുന്നില്ല, അത് നിങ്ങൾക്ക് തന്നെ വായിച്ച് ചെയ്യാവുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഇനിയും കൂടുമെന്നേ ഉള്ളൂ, അല്ലാതെ വേറൊരു പ്രയോജനം ഉണ്ടാകുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അതങ്ങ് സ്കിപ്പ് ചെയ്യാം. അപ്പം എനിക്ക് ഇത്രയാണ് ubuntu ഇൻസ്റ്റാളേഷനുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് സെക്ഷൻ ചുമ്മാ അടക്കുകയാണ്, അതിനകത്തൊക്കെ വാരി എറിയുക. പിന്നെ അടുത്ത വീഡിയോയിൽ പഠിക്കാം ubuntu install ചെയ്ത ശേഷം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.